കയറി ചെന്ന വീട്ടിലുള്ള ഉമ്മാന്റെ വാക്ക് കേട്ട് മനസ്സ് മുറിഞ്ഞുപോയ പല മരുക്കളുണ്ട്. അതേപോലെ തന്നെ തിരിച്ച് ആ വാക്ക് കേട്ട് ഇപ്പോഴും നെഞ്ചുപൊട്ടി ജീവിക്കുന്ന മാതാപിതാക്കളുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്, ബന്ധങ്ങളിലെ ഏറ്റവും മനോഹരമായ ബന്ധം മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം തന്നെയാണ്. ഈ ലോകത്ത് എനിക്കുണ്ടെന്ന് പറയാവുന്ന ഒരു അഡ്രസ്സിന്റെ വാപ്പയും മാത്രം, ബാക്കിയൊക്കെ എന്റെ ചോരയിലുണ്ടായതാ, എന്റെ ചോരയിലുണ്ടായതാ. നിങ്ങൾ ആലോചിച്ചു നോക്കി, ഞാനൊക്കെ ഈ കുടുംബ ക്ലാസ്സിൽ പരാതി പറയുമ്പം പറയാൻ പാടുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ ഓനോട് പറയും, ഉമ്മാക്ക് വേണ്ടിയിട്ട് ഇനി എന്റെ ഓക്ക് വേണ്ടിയിട്ട് ഉമ്മാനെ ഒഴിവാക്കരുത്. കാരണം എനക്കെന്റെ ഉമ്മനെ ഒഴിവാക്കാൻ പറ്റൂല, അതൊരു രക്തബന്ധം. പക്ഷെ എന്റെ പെണ്ണിനെ എനിക്ക് ഒഴിവാക്കാം, കാരണം അതൊരു ബന്ധം മാത്രമേ ഉള്ളൂ. എന്റെ ഉമ്മാനെ നോക്കുന്നില്ല, വാപ്പാനെ നോക്കുന്നില്ല എങ്കിൽ ഒരു ധൈര്യത്തിന് അല്ലെങ്കിൽ ആ രീതിക്ക് പോലും പറയാറുണ്ട്, ഉമ്മ എനിക്ക് ഒഴിവാക്കാനാവൂല, പക്ഷെ കിട്ടിയ പെണ്ണിനെ വേണേ ഒഴിവാക്കാൻ പറ്റുന്നു. ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ലട്ടോ ഞാനിത് പറയുന്നത്. ഓരോ കുടുംബത്തിലെ വാപ്പയമ്മയൊക്കെ ഒരുപാട് മനസ്സ് വേദനിച്ചുകൊണ്ടിരിക്കുക. നാട്ടിലുള്ള കളിപ്പാട്ടങ്ങൾക്ക് പോലും വമ്പിച്ച വിലയാ, പക്ഷെ ജീവനുള്ള പച്ചക്കരളുള്ള വാപ്പക്കും ഉമ്മക്കും വീട്ടിലൊരു വിലയില്ല. ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സങ്കടം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഈ ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന ഏകാന്തതയാ. ഒരാൾ മിണ്ടാനും പറയാനും ഇല്ലാണ്ടായി പോല. അതനുഭവിക്കുന്നവരാ മാതാപിതാക്കള്.